ആരിരാരിരോ ലാലി ലാലിലോ ആരിരാരിരോ. കൺമണിയേ പുണ്യം നീ എന്നുയിരേ, നാളുകളായി തേടുന്നേ ഇളം കുരുന്നേ. കുഞ്ഞെ നീയോ മാറിൽ ചേരാനെന്നും മൗനം പാടുന്നുണ്ടേ തനിയേ. കുഞ്ഞിക്കാലോ.
പാട്, ഉറക്കെ പാട്.
Happy birthday to you. Happy birthday. Happy birthday to you. മതി മതി.
ആ കൊച്ചു തലയിലൊക്കെ. ചെല്ല്, ആരെങ്കിലും അടുത്തോട്ട് ചെല്ലാം. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ചെല്ല്. ഇവിടെ എല്ലാരും നോക്കിക്കുക. ചെല്ല് ചെല്ല്. എല്ലാ അപ്പൂപ്പനും അമ്മൂമ്മമാരും ഒക്കെ ചെല്ല്.
കുറച്ചെടുത്ത് കൊടുക്കണം.
ആ ആർക്കാ വെച്ചു കൊടുത്തത്? ദൈവമേ, എനിക്ക് വയ്യ.
അതാ ഞാനാ പ്രസവിച്ചത്.
ബർത്ത്ഡേ കേളാ.
അത് തന്നെ.
എനിക്ക് ആ മേളിലിരിക്കുന്ന അതിനെ മതി. കൊരങ്ങനെ.
തമ്പുരു മുട്ടായി എടുത്ത്. ആ, മുട്ടായി, മറ്റേ മുട്ടായി എടുത്ത്.
മാറും.
പിന്നെ പതുക്കെ.
തമ്പുരു മോനെ, തക്കുളു മോനെ.
എന്നാ കേക്ക് കൊടുക്ക് മണികണ്ഠന്.
തമ്പുരു മോൻ കൊടുത്തോ? കുഞ്ഞിന് കേക്ക് കൊടുത്തോ?
വാ, മണികണ്ഠന് കേക്ക് കൊടുക്ക.
ഇല്ല, കൊടുക്കട്ടെ. അമ്മ എന്ത് നീ കൊടുത്തോ?
ഇയാൾ അങ്ങോട്ടൊക്കെ നോക്കുക.
കേക്ക് കേട്ടോ, കേക്ക്.
കൊച്ചിനറിയാലോ. മതി മതി, നിർബന്ധിച്ചു കൊടുക്കണ്ട. മതി, നിർബന്ധിച്ചു കൊടുക്കണ്ടെന്ന്.
ഈ അതാ ഇടയ്ക്കൊരു കേക്ക് എടുത്ത് തുറന്നാ. തുറന്നിട്ടേ ക്രീം എടുക്കാതെ കേക്ക് എടുത്തോളൂ.
കേക്ക് തിന്ന് മടുത്ത്.
Happy birthday. Thank you.
പിള്ളേരെല്ലാം മുമ്പ് ഇവിടെ.
ആര്യേ, ആര്യേ മോനെ, ഇതെടുത്ത് അച്ചാച്ചന് ക്യാമറ വേണ്ടി.
പിടി. ഞാനൊന്ന് പോട്ടെ.
ഇച്ചിരി കൊടുക്കുന്നേ, ഇച്ചിരി കൊടുക്കും.
ഞങ്ങൾ ആ പള്ളി ചെടിച്ചൊക്കെ നിൽക്കുക.
ഇത് മറ്റേ കൊടു.
നമ്പരുവേ.
ഒറിജിനൽ കുരങ്ങാടാ കടിക്കുന്നത്.
ചെറുക്കൻ കൊടുക്കട്ടെ.
ആ, തൊട്ടാ മതി.
വാ.
ചുമ്മാ തൊട്ട് വെച്ചാ മതി.
അങ്ങോട്ട്
5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
രണ്ടുപേരോട് കൊടുക്കണം. രണ്ടുപേരോട് കൊടുക്കണം. രണ്ടുപേരോട് കൊടുക്കണം.
എടുത്തരാം.
കേക്ക് മറച്ച മനം.
കേക്ക് കൊടുത്തോ?
ആ, വന്ന് എളുപ്പം അങ്ങോട്ട് വെച്ചാട്ടെ. കേക്ക് ചുണ്ടത്തോട്ട് വെച്ചാട്ടെ. പെട്ടെന്ന് ചുണ്ടത്തോട്ട് വെച്ചാട്ടെ. ഹലോ, ഇതാരാ നടന്നു വരുന്നത്?
നമ്മൾ കളർ മാച്ചിങ്.
അയ്യോ.
ആ, എടുക്ക്. ആ, ഓ, ആദ്യമേ മുട്ടായിയൊക്കെ മേടിച്ച് അവിടെ കിട്ടുന്ന വഴി എടുക്ക്.
നീ മാറ്. മക്കളെ, അമ്മ മാറ്.
Thank you അളിയാ.
കേക്ക് കൊടുക്ക്, അപ്പച്ചി കേക്ക് കൊടുക്ക്.
അപ്പച്ചി കേക്ക് കൊടുത്തേ. അപ്പച്ചി കേക്ക് വായി വെച്ച് കൊടുക്ക്.
ഡെസ്കും കസേര ഇട്ടോ.
ഡാ.
തത്തും തത്തകൾ മുത്തിൻ മൈനകൾ തിത്തിത്താരം പാടുന്നു. ആറ്റിൻ നീറ്റിലെ അമ്മിണി മീനുകൾ അങ്ങനെ നൃത്തം വയ്ക്കുന്നു. ആകാശത്തുയരിലാടും അണിയാര തുമ്പികളെല്ലാം അമ്മാനം കുമ്മിയടിക്കുന്നു. ഒരു കിളിയുടെ പൂഞ്ചിറകേറാമേ.